ഹേ ഗായ്സ്, സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Day in my ലൈഫാണ്. കുറേ ദിവസമായി Day in my ലൈഫൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നെന്തായാലും ഒരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീച്ചപ്പോൾ മഴ അങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ. കുറേ എന്ന് വെച്ചാൽ കുറേ ഉണ്ട്. ഇപ്പോൾ എടുത്ത് വീട് പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ നായ്ക്കൾ വരാറുണ്ട് ഇവിടേക്ക്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആനായിച്ചു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഇന്നത്തേത് ചപ്പാത്തും പിന്നെ ചിക്കൻ കറിയായിരുന്നു. പിന്നെ അതിന്റെ കൂടെ കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. ചായ കുടിക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും കാർട്ടൂൺ വെക്കാറുണ്ട്. എന്റെ ഫേവറേറ്റ് മോട്ടു പട്ലുവാണ്. പിന്നെ പിനാക്കി എന്ന് പറഞ്ഞൊരു കാർട്ടൂണുണ്ട്, അതാണ് എന്റെ ഫേവറേറ്റ് കാർട്ടൂൺ എന്ന് പറയുന്നത്. നിങ്ങളത് ഏതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സ്കൂളൊക്കെ തുറക്കാനായി, അപ്പോൾ അതിന്റേതായ ഇതൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മെയ് 8-നാണ്. ഇനി ഈ വീഡിയോ എപ്പോഴാണ് ഇടുന്നത് എനിക്കറിയില്ല. ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടിയിട്ട് 1 മണി 1:30 ആകുമ്പോഴൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഈവനിങ് സ്നാക്ക് ബ്രെഡും ജാമും പിന്നെ പാൽച്ചായയും ആയിരുന്നു. അപ്പോൾ അതും കഴിച്ചു. ഇത്രയുള്ള എന്റെ ഒരു Day in my life. ഇങ്ങനെയൊക്കെയാണ് എന്റെ ഒരു ദിവസം കടന്നു പോകുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.